Hi everyone, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈ ആണ്.
കോളിഫ്ലവർ
വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം പോയി കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്.
ഫ്രൈ ഉണ്ടാക്കിയിട്ട് വരാം.
ഇത് നന്നായി ഇതിൻ്റെ ഇതളുകളൊക്കെ ഇതായി ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കത്തി വെച്ച് കട്ട് ചെയ്യുന്നവർക്ക് അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. ശേഷം ഇത് ചെറിയ ചെറിയ ഇതളുകളാക്കി മാറ്റണം.
ഒരു ചെറിയ സൈസ്
സൈസ് ആകുമ്പോൾ നമ്മൾ ചേർക്കുന്ന മസാല ഇതിലോട്ട് നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് നന്നായി ചെറിയ രീതിയിൽ ഇതിൻ്റെ ഇതളുകളൊക്കെ അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കണം. കോളിഫ്ലവർ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആയി കോളിഫ്ലവർ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളമെടുത്ത് ഇതിലോട്ട് കോളിഫ്ലവർ ചേർത്ത ശേഷം ഏകദേശം ഒരു 3 മിനിറ്റോളം ഇത് വേവിച്ചെടുക്കുക. വെള്ളം ഒന്ന് ചൂടായ ശേഷം ഇതിലോട്ട് ആവശ്യമായ ഉപ്പ്, അതായത് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് ലോ ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം ഒന്ന് വേവട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു 3 മിനിറ്റോളം മതിയാകും. ഇതിപ്പോൾ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചതിന് ശേഷം ചൂടാറും വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. മസാല തയ്യാറാക്കാനായി 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ 5 വെളുത്തുള്ളി, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ഇവ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ടേക്ക് 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം തന്നെ കൈവച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കിത് അല്പം ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് 1 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലവർ എല്ലാം തന്നെ ചേർത്ത ശേഷം ഇവ കൈവച്ച് നന്നായി മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലോട്ട് 1/2 കപ്പ് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോറും കൂടെ ചേർത്ത ശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലോറും മസാലയും എല്ലാ ഭാഗത്തും എത്തട്ടെ. ടൈം ഉണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്യുക, അല്ലെങ്കിലും കുഴപ്പമില്ല. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഒരു പാൻ ചൂടായ ശേഷം ഇതിലോട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടാകും വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ നന്നായി ചൂടായി വന്നാൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതുപോലെ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കുക. ടൈമിലൊക്കെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഫ്ലെയിം കൂട്ടി കൊടുക്കുമ്പോൾ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗം മൊരിഞ്ഞു വന്നാൽ മറ്റേ സൈഡും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു കോളിഫ്ലവറിൻ്റെ ആ ഒരു ടേസ്റ്റില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു കോളിഫ്ലവറിനും. ശരിക്കും പറയുകയാണെങ്കിൽ കാണുമ്പോഴും കഴിക്കുമ്പോഴും ചില്ലി ചിക്കൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണുള്ളത്.
ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. കോളിഫ്ലവർ എന്ന് പറയുന്നത് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ തന്നെ ഫൈബേഴ്സും നല്ല രീതിയിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്ത് നടക്കുന്ന ഒരു കോളിഫ്ലവർ ഫ്രൈ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി.
പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thank.